ഹായ് ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ നാട്ടിൽ നിന്നൊരു ബോട്ട്, പുത്തൻ ബോട്ട് ദേ ഇന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങിയാണ്. മീൻ പിടിക്കാൻ പോണ ബോട്ടില്ലേ, ആ ബോട്ട് ദേ ഇന്ന് പണിയൊക്കെ കഴിഞ്ഞ് വെള്ളത്തിലേക്ക് ഇറങ്ങിയണ്ട. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കണത്.
അപ്പ വെയിലേച്ച് വീട് പോയി.
ആ വലിയ ജെ സി ബി അവിടെ റോഡ് റോഡ് പണി നടക്കല്ലേ, അവിടെ പോയി ബോട്ടിൻ്റെ അടിയിലത്തെ താങ്ങൊക്കെ തട്ടിക്കളയണ്ട. അപ്പോൾ ഇതിൻ്റെ അടിയിൽ മണ്ണായിട്ടൊരു ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, ആ ഗ്യാപ്പിൽ നമ്മൾ ഉരുളൊക്കെ വെച്ച് സെറ്റ് ചെയ്യും. എന്നിട്ട് ബോട്ട് അതിന്മേലേക്ക് ഇരുത്തിയിട്ടാണ് പിന്നെ വെള്ളത്തിലേക്ക് ഇറക്കണത്. ദേ ഗൈസ്, ഈ വടം കണ്ടില്ലേ, ഇത് ബോട്ടിൽ നിന്ന് നമ്മുടെ കരക്കുള്ള മരത്തുമ്മലേക്ക് ഒരു വലി കൊടുത്തേക്കേണ്ട.
അല്ല, കുറച്ച് മേലിൽ അല്ലെങ്കിൽ മോള് മറിഞ്ഞു പോകും.
അപ്പോൾ അതേ ബോട്ട് വെള്ളത്തിലേക്ക് ഉരുട്ടി വിടാനുള്ള ഉരുള് സെറ്റായിക്കൊണ്ടിരിക്കേണ്ട. ഇതുമ്മലേക്ക് ബോട്ട് ഇരുത്തിയിട്ടാണ് പിന്നെ പയ്യെ പയ്യെ ഇറക്കി വിടണത്.